ക്രിസ്തുദേവൻ്റെ, യേശുക്രിസ്തുവിൻ്റെ ആ പീഡാനുഭവ ഓർമ്മകൾ, ആ കുരിശുമരണം, അതേ ആഴ്ചയിലെ തിങ്കളാഴ്ച തന്നെ സിദ്ധാർത്ഥിൻ്റെ പിതാവുമായി സംസാരിക്കുന്നു. ഈ അഭിമുഖത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒന്ന് കരയാതെ പിടിച്ച് നന്ദി, നമസ്കാരം.
പ്രതികരിക്കണം, എവിടെ പോയി പ്രതികരിക്കണം, ആരെങ്കിലും കാണേണ്ടവരെ ചെന്ന് കാണണം എന്ന് രാവിലെ മുതൽ ഞാൻ വിചാരിച്ചത് അതാണ്. പ്രതികരിച്ചേ പറ്റുള്ളൂ, അല്ലാതെ വേറെ ആരും കൂടെ ഇല്ലല്ലോ. എല്ലാവരും സഹകരിക്കുന്നുണ്ട്, കൂടെ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ മാധ്യമങ്ങളും എല്ലാ പേരും ഉണ്ട്. പക്ഷേ നമ്മുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ തന്നെ ഇറങ്ങണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, എല്ലാ പേർക്കും ഇപ്പോൾ എല്ലാ കാലവും ഒരേ ന്യൂസിൽ തന്നെ പോകാൻ പറ്റില്ല. അതിപ്പോൾ അവരുടെ കുറ്റമല്ല, നാട്ടു നടപ്പ് അങ്ങനെയാണ്. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി ഞാൻ വെറും ഒരു സാധാരണ മനുഷ്യനാണ്. ആ കണക്കിന് ഞാനങ്ങ് എന്നെ മനസ്സിൽ ഞാൻ വിചാരിക്കുകയാണ്, എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, ഞാൻ വെറും ഒരു സാധാരണക്കാരൻ, വളരെ ബാക്കിയുള്ളവരാ ശക്തർ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ താങ്കളെപ്പോലെ അറിവുള്ള ആൾക്കാർ, ഇത് എല്ലാ മേഖലയിലും അറിവുള്ള ആൾക്കാർ ഇതുപോലുള്ള ഒന്നോ രണ്ടോ വാക്കുകളാണ് എന്നോട് പറയുന്നത്.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ ജയപ്രകാശ്. ഇന്ന് രാവിലെ നമ്മൾ വിശദമായൊരു അഭിമുഖം നടത്തിയിരുന്നു. അതിക്രൂരമായി കൊല്ലപ്പെട്ട ഒരു യുവാവിൻ്റെ നിസ്സഹായനായ പിതാവ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ രാവിലെ ഇടറി. പലപ്പോഴും ആ അഭിമുഖത്തിൽ അദ്ദേഹം കരഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ നിസ്സഹായാവസ്ഥ കണ്ട് എനിക്കും കണ്ണീരടക്കാൻ കഴിഞ്ഞിരുന്നില്ല. വളരെ ദീർഘമായ അഭിമുഖത്തിൽ താൻ അനുഭവിക്കുന്ന വേദനകൾ അത്രയും അദ്ദേഹം പ്രേക്ഷകരോട് പങ്കുവച്ചു. ആ ഹൃദയവേദന പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരാൾക്കും ഈ പൊതുസമൂഹത്തിൽ നിന്ന് അതിക്രൂരമായ ആ പൈശാചിക സംഭവത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. അഭിമുഖത്തിന് ശേഷം അദ്ദേഹം നേരെ പലരെയും തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചു. അതിനുശേഷം തിരുവനന്തപുരത്ത് തന്നെ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരെ അദ്ദേഹം നേരിൽ കണ്ടു. കേരളത്തിൻ്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കാണാൻ അദ്ദേഹം രാജ്ഭവനിലെത്തി. സംഭവബഹുലമായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. മാധ്യമങ്ങളും പൊതുസമൂഹവും അദ്ദേഹത്തെ കൈവിടില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയ നിമിഷങ്ങൾ. ഇന്ന് ഈ വൈകിയ വേളയിൽ അദ്ദേഹം തിരികെ മലയാളി വാർത്തയിലെത്തി തനിക്ക് പ്രതീക്ഷയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെയും കണ്ണുകൾ നിറയുന്നു. ഇന്നത്തെ ദിവസം അതേറെ പ്രധാനപ്പെട്ടതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് രാവിലെ എന്തായിരുന്നു അങ്ങയുടെ ഒരു മാനസികാവസ്ഥ?
ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെയുള്ള ആ രാവിലെ പത്രം ഞാൻ കണ്ടു. പത്രവും കണ്ട് ആ ചാനലുകളെ വാർത്തയും കണ്ടിട്ട് വളരെയേറെ സങ്കടം തോന്നിയൊരു ദിവസമായിരുന്നു ഇന്ന് രാവിലെ കണ്ടിട്ട്. ഇത്രയും നാൾ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്നാലും ചാനലുകളായിരുന്ന പത്രവും എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഈ കേസിൻ്റെ കൊലയാളികളെ പിടിക്കണം പിടിക്കണം എന്നുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ ആ പത്രം എടുത്ത് നോക്കിയിട്ട് ആ കൊലയാളികളായ 11 പേരെ സസ്പെൻഡ്, 33 പേരെ സസ്പെൻഡ് ചെയ്തവരെ തിരിച്ചെടുക്കുന്നു VC. അത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ. ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു ഷോക്കായി പോയി രാവിലെ കണ്ടിട്ട്. എന്ത് ആരോട് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ തിരിച്ചെടുത്തത്? ഒരു വിവരം, ഒരു മുന്നറിയിപ്പുമില്ല, അല്ലെങ്കിൽ ഒരു അതിന് വേണ്ടിയിട്ടൊരു അന്വേഷണം നടത്തിയിട്ടില്ല. VC വരുന്നു, തിരിച്ചെടുക്കുന്നു, 33 പേരാണ്. അപ്പോൾ എനിക്കറിയാം അങ്ങനെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ അടുത്ത് ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കേൾക്കാൻ പോകുന്നത് ജയിലിലുള്ളവരെല്ലാവരെയും കുറ്റവിമുക്തമാക്കി, VCയുടെ അന്വേഷണത്തിൽ ആരും തെറ്റുകാരില്ല, അവരെല്ലാം കുറ്റമുക്തരായി എന്നൊരു 3 ദിവസം കഴിയുമ്പോൾ അങ്ങനെ ഒരു വാർത്ത വരും. 2 ദിവസം അതും കഴിഞ്ഞിട്ട് വരും അടുത്ത വാർത്ത വരും, സിദ്ധാർത്ഥൻ എൻ്റെ മകൻ സ്വയം മുറിവേൽപ്പിച്ചതാണ്, ആന്തരിക അവയവങ്ങൾക്കെല്ലാം സ്വയം മുറിവേൽപ്പിച്ചിട്ട് അവൻ സ്വയമായിട്ട് തൂങ്ങി മരിച്ചു എന്നുള്ള റിപ്പോർട്ട് VC ഉണ്ടാക്കും. അത് ഞാൻ രാവിലെ അതിൻ്റെ അപകടം ഞാൻ ശരിക്കും പറഞ്ഞാൽ മുന്നിൽ കണ്ടു. എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് എനിക്ക് ഇതിനെതിരെ പ്രതികരിക്കണം. എവിടെ പോയി പ്രതികരിക്കണം, ആരെങ്കിലും കാണേണ്ടവരെ ചെന്ന് കാണണം എന്ന് രാവിലെ മുതൽ ഞാൻ വിചാരിച്ചത് അതാണ്. പ്രതികരിച്ചേ പറ്റുള്ളൂ, അല്ലാതെ വേറെ ആരും കൂടെ ഇല്ലല്ലോ. എല്ലാവരും സഹകരിക്കുന്നുണ്ട്, കൂടെ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ മാധ്യമങ്ങളും എല്ലാ പേരും ഉണ്ട്. പക്ഷേ നമ്മുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ തന്നെ ഇറങ്ങണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, എല്ലാ പേർക്കും ഇപ്പോൾ എല്ലാ കാലവും ഒരേ ന്യൂസിൽ തന്നെ പോകാൻ പറ്റില്ല. അതിപ്പോൾ അവരുടെ കുറ്റമല്ല, നാട്ടു നടപ്പ് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവരെ എല്ലാം കണ്ട്
അങ്ങ് രാവിലെ മലയാളി വാർത്തയിലെത്തിയപ്പോൾ ആകെ നിസ്സഹായ അവസ്ഥയിലായിരുന്നു. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടതുപോലെ എനിക്ക് പോലും ഒരുപാട് ഭയം തോന്നി അങ്ങയുടെ ആ അവസ്ഥ. അത്ര പ്രതീക്ഷ അറ്റുപോകാൻ കാരണം എന്തായിരുന്നു? ഇത് തന്നെയായിരുന്നു.
തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഞാനത് ഇങ്ങോട്ട് വരണ്ട എന്ന് തന്നെയാണ് ചിലപ്പോൾ രാവിലെ തീരുമാനിച്ചത്. ആ ന്യൂസ് കണ്ടിട്ട് പോലും ഞാൻ അത്രയ്ക്ക് ഞാൻ സങ്കടപ്പെട്ടു പോയി. പിന്നെ ഞാൻ പറഞ്ഞതല്ലേ, പറഞ്ഞിട്ട് എനിക്ക് വാക്ക് മാറുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. വന്നിട്ട് എനിക്ക് അതുമല്ല ഇതൊന്ന് പങ്കെടുത്ത് പറയണം, എൻ്റെ വിഷമങ്ങൾ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ പറയണമെന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ വിഷമിച്ചാണ് ഞാൻ രാവിലെ ഇവിടെ വന്നതും ഇവിടെ പറഞ്ഞതും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതും. ആ സമയങ്ങളെല്ലാം ഞാൻ ഈ യന്ത്രം പോലെ അതിലെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് കണ്ടിട്ട് എനിക്ക് നല്ലവരായ കുറച്ച് വ്യക്തികളെ കണ്ടു. വ്യക്തികൾ അവർക്ക് കുറച്ച് മാധ്യമങ്ങളെ കണ്ടു, അവരും നല്ല സപ്പോർട്ട് തന്നു. കുറച്ച് ജനങ്ങളെ കണ്ടു, അവരും നല്ല സപ്പോർട്ട് തന്നു. അവസാനം എനിക്ക് ഗവർണറെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അത് ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് തന്നെയാണ് എനിക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റിയത്. പല വ്യക്തികളെ ഞാൻ ഇന്ന് കണ്ടു. എല്ലാവരുടെ പേരും എനിക്ക് പറയുന്നില്ല. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും കുറച്ച് നാളുകളായി ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ടുണ്ട്. പക്ഷേ ഇന്ന് ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുണ്ട്. പുള്ളി ഒരു ചാൻസലറാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല, വേറെ ഒരു ഉദ്ദേശമുള്ളതല്ലല്ലോ.
ഗവർണർ അടിയന്തരമായി ഇടപെട്ടു. വൈസ് ചാൻസലർ നേരിൽ വിളിച്ചു.
അടിയന്തരമായി ഇടപെട്ടു. അവർ നേരിൽ വിളിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പം ഞാനല്ല ഏറ്റവും ലാസ്റ്റ് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഗവർണർ ഇടപെട്ടതുകൊണ്ട് 33 പേരെ സസ്പെൻഷൻ പിൻവലിച്ചത് സ്റ്റേ ചെയ്തു എന്നറിഞ്ഞു. അപ്പോൾ ഗവർണർ അപ്പോൾ ആരെ വിളിച്ചു, അത് ഏത് രീതിയിൽ കോണ്ടാക്ട് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. ശരിക്കും അത് ഒഫീഷ്യൽ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ
അതിന് തൊട്ട് പിന്നാലെ വൈസ് ചാൻസലർ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു.
തൊട്ട് പിന്നാലെ വൈസ് ചാൻസലർ രാജിവെച്ചു.
ഗവർണറുടെ ശക്തമായ ഇടപെടൽ ഇന്ന് നടന്നിരിക്കുന്നു ഈ വിഷയത്തിൽ.
നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നടക്കില്ലല്ലോ. അതിനാൽ ഗവർണർ ഇടപെട്ടത് ജയപ്രകാശ് എന്ന് പറയുന്ന ഒരു ഒരാളുടെ, ഒരു മനുഷ്യൻ്റെ മകന് വേണ്ടിയിട്ടല്ല. കാരണം അങ്ങനെ ഇറങ്ങേണ്ട കാര്യമില്ല. ജയപ്രകാശ് അദ്ദേഹത്തിൻ്റെ ആരുമല്ല. പക്ഷേ അദ്ദേഹം ഇറങ്ങിയത് എന്തുകൊണ്ടാണ്? ഒരു സമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇത്രയും നാണക്കേടുണ്ടാക്കിയ, ഇത്ര അപമാനം ഉണ്ടാക്കിയ ഒരു സംഭവം ചിലപ്പം അദ്ദേഹത്തിന് ചിന്തിച്ച് കാണും, അദ്ദേഹത്തിനും കൂടെ അവർ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ എന്ന് അദ്ദേഹം ചിന്തിച്ച് കാണും, ഒരു ചാൻസലർ ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ ഇത്ര വളരെ ശക്തമായി ഇടപെട്ടിട്ട് ഇതിൻ്റെ ഇതുപോലുള്ള കാര്യങ്ങളുണ്ടാകുന്നത്. ആദ്യത്തെ VC suspend, ആദ്യത്തെ VC എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ അഴിമതി കാണിച്ച, അഴിമതി എന്ന് ഈ കേസിന് വേണ്ടിയിട്ട് അഴിമതി കാണിച്ച ഒരു വ്യക്തി ആദ്യത്തെ VC. ആദ്യത്തെ VC suspend ചെയ്തു പോയി. രണ്ടാമത്തെ VC ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, അദ്ദേഹം സ്വയം രാജിവെച്ച് പോയി. രാജിവെച്ച് പോയി എന്നും പറയാൻ പറ്റില്ല, അയാൾ സ്വയം രാജിവെച്ചെന്ന് പറയാം. രാജിവെക്കുമ്പോൾ സ്വയമാണ് വയ്ക്കുന്നത്, പക്ഷെ നിർബന്ധിതമായി എന്ന് പറയാം.
ശ്രദ്ധേയമായ പല സംഭവങ്ങളും നടന്നിരിക്കുന്നു. നമ്മുടെ അഭിമുഖം സംപ്രേക്ഷണം ചെയ്തതിന് തൊട്ടു പിന്നാലെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് ഇത് സംബന്ധിച്ച ഒരു അന്വേഷണം നടത്തുകയും അവർ ഒരാഴ്ച ഏകദേശം 9 ദിവസത്തോളം മുഖ്യമന്ത്രി ഉത്തരവിട്ടതിന് ശേഷം CBIക്ക് ഉത്തരവ് നൽകാൻ അവർ കാലതാമസമെടുത്തു. അത് ആരാണ് വീഴ്ച വരുത്തിയത് എന്നതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ചറിയും എന്നവർ വ്യക്തമാക്കി കഴിഞ്ഞു. നമ്മുടെ അഭിമുഖം കണ്ട രാജീവ് ചന്ദ്രശേഖർ, തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ BJP NDA MP സ്ഥാനാർത്ഥി, അദ്ദേഹം എന്നെ നേരിൽ വിളിച്ചിരുന്നു. ഇക്കാര്യത്തിൽ പൂർണ്ണ മനസ്സോടെ സ്വയം സമർപ്പിതമായി ഞാനുണ്ടാകും, അദ്ദേഹത്തിനൊപ്പം, ജയപ്രകാശിനൊപ്പം ഞാനുണ്ടാകും. ഞാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെടും. അവിടെ എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് ഞാൻ പരിഹരിക്കും. ഈ സംഭവത്തിൻ്റെ യഥാർത്ഥ പ്രതികളെ നിയമത്തിൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച്, എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് കണ്ടെത്തുന്നത് വരെ തൻ്റെ പോരാട്ടം തുടരുമെന്നാണ് അദ്ദേഹം തീർത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിലെ പല ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ പ്രതികരണങ്ങൾ വരുന്നു, ശക്തമായ ഇടപെടലുകൾ വരുന്നു. തീർച്ചയായും അങ്ങയുടെ ഇന്നത്തെ ഒരു ദൗത്യം വിജയകരമാണെന്ന് തന്നെ പറയാം.
ശരിക്കും എനിക്ക് തോന്നുന്നു, ഞാൻ ഇന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്കും വിഷമമുണ്ടല്ലോ. പക്ഷേ ഇത്രയ്ക്ക് ഇന്ന് രാവിലെ ഞാൻ ആ അഭിമുഖം കഴിഞ്ഞിട്ട് പോയിട്ട് ഇത്രയും ദിവസം ഞാൻ മറക്കാൻ ശ്രമിച്ച ഒരു കാര്യമായിരുന്നു അവന് സംഭവിച്ച ദുരവസ്ഥ. പക്ഷേ ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ എനിക്ക് വീണ്ടും അത് പറഞ്ഞപ്പോൾ വീണ്ടും ഓർമ്മ വന്നു. അപ്പോഴും ഞാൻ തീരുമാനിച്ചു, എന്തായാലും ഇതെനിക്ക് എതിരെ വീണ്ടും പോരാടണം. പോരാടിയിട്ട് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം. എവിടെ പോയി കഴിഞ്ഞാൽ ആരെ കണ്ടാൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ നിന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുതലേ പറഞ്ഞത്, ഏതറ്റം വരെയും പോകും എന്ന് പറഞ്ഞ കാര്യം അതാ. ഏതറ്റം വരെയും പോകും. എനിക്ക് നിയന്ത്രിച്ചിട്ടുള്ള ഒരു ഏരിയ തന്നെ ചിലപ്പോൾ എനിക്കറിയാൻ പറ്റില്ല, നിയന്ത്രണമുള്ള ഞാൻ അവിടെയും കയറി പോകും. എനിക്ക് നീതി കിട്ടിയാൽ മതി, എനിക്ക് വേറെ ഒരു കാര്യം എനിക്കറിയണ്ട. അവരെന്നെ തടയട്ടെ അല്ലെങ്കിൽ കൊല്ലട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, എനിക്കത് കിട്ടണം. ഞാൻ അതിനു വേണ്ടി തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതെനിക്ക് കിട്ടും. ഇന്നത്തോടെ എനിക്കത് മനസ്സിലായി. നമ്മൾ എത്ര ചെറുതാണെങ്കിലും നമ്മൾ പുറകിലോട്ട് നിൽക്കേണ്ട കാര്യമില്ല. എതിരാളികൾ എനിക്കറിയാം, വളരെ ശക്തരാണ്. എനിക്കതിൽ യാതൊരു വിഷയവുമില്ല.
പോരാടും.
രാവിലെ പറഞ്ഞ ചില വാക്കുകൾ, 35ഓളം പ്രതികളുടെ കുടുംബം, അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, അവർ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ മണ്ഡലങ്ങൾ, പ്രാദേശികമായ അവരുടെ ശക്തി, അതിനെതിരെ പൊരുതാൻ ഞാൻ വെറുമൊരു സാധാരണക്കാരനാണ്, ഒരു പുഴു മാത്രമാണ് എന്ന് നിസ്സഹായ അവസ്ഥയോടെ പറയുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും ഹൃദയം തകർന്നു പോകും. അവിടെ പൊതുസമൂഹം അങ്ങേക്കൊപ്പം നിൽക്കും, ഈ കേരളം അങ്ങേക്കൊപ്പമുണ്ട്. ഇവിടുത്തെ മാതാപിതാക്കളുടെ എല്ലാം നൊമ്പരമാണ്. സിദ്ധാർത്ഥൻ അങ്ങയുടെ മാത്രം മകനല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ഈ കേരളത്തിൻ്റെ ഒരു പൊതു സ്വത്താണ്. എല്ലാവരും സിദ്ധാർത്ഥനെ സ്വന്തം മകനെ പോലെ കാണുന്നത്. അമ്മമാരുടെ കണ്ണീര്, അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കത് ബോധ്യമാകും.
ശരിയാ, വളരെ കറക്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോ ആൾക്കാർ ഓരോരുത്തർ ഇങ്ങനെ പറയുന്നത് തന്നെയാണ് എൻ്റെ ഊർജ്ജം. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി ഞാൻ വെറും ഒരു സാധാരണ മനുഷ്യനാണ്. ആ കണക്കിന് ഞാനങ്ങ് എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കുകയാണ്, എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, ഞാൻ വെറും ഒരു സാധാരണക്കാരൻ, വളരെ ബാക്കിയുള്ളവരാ ശക്തർ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തങ്ങളെപ്പോലെ അറിവുള്ള ആൾക്കാർ, ഇത് എല്ലാ മേഖലയിലും അറിവുള്ള ആൾക്കാർ ഇതുപോലുള്ള ഒന്നോ രണ്ടോ വാക്കുകളാണ് എന്നോട് പറയുന്നത്. എല്ലാവരും കൂടെ ഉണ്ട്, തോറ്റു കൊടുക്കലേ അല്ലെങ്കിൽ പോരാടുക എന്നിങ്ങനെ പറയുമ്പോൾ അത് തന്നെയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഊർജ്ജം. അതിന് ഞാൻ ഇതിൽ നിന്നല്ല, എല്ലാവരോടും എനിക്ക് നന്ദി പറയേണ്ടതാണ്. പ്രത്യേകിച്ച് പല ഫോൺ കോളുകളും എല്ലാം ഓരോ ദിവസം വരുന്നുണ്ട്, തോറ്റു കൊടുക്കരുതേ, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്. ഇത് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ വെറും രാവിലെ പറഞ്ഞ മാതിരി ഞാൻ വെറും ഒരു പുഴുവല്ല, എനിക്ക് എൻ്റെ കൂടെ കുറച്ച് പേരെങ്കിലും ഉണ്ട്, അവരെ ബലത്തിലല്ല ഞാൻ ചെയ്യുന്നത്, എന്നാലും എനിക്കൊരു ഊർജ്ജമുണ്ട്. താങ്കളിപ്പോൾ പറഞ്ഞ മാതിരി ശരിയാണ്, എല്ലാ പേരും കൂടെ ഉണ്ട്. ഇതുപോലുള്ള രണ്ട് മൂന്ന് ഊർജ്ജം കിട്ടുന്ന കുറച്ച് വാക്കുകൾ തന്നെയാണ് എൻ്റെ വലിയ ആയുധം. അല്ലാതെ എനിക്ക് എൻ്റെ കയ്യിൽ വേറെ ഒരു ആയുധവും ഇല്ല. എൻ്റെ മനക്കെട്ട് തന്നെയാണ് എൻ്റെ ആയുധം.
സിദ്ധാർത്ഥൻ്റെ കൊലപാതകികൾ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ ഇവിടെ തോറ്റുപോകുന്നത് കേരളമാണ്. കേരളത്തിൻ്റെ പൊതുമനസ്സാണ്, പൊതുസമൂഹമാണ്. അതിനിടവരുത്താൻ ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ സാംസ്കാരിക നായകരും ഇവിടുത്തെ പൊതുസമൂഹവും ഒരിക്കലും അനുവദിക്കരുത്. ഇത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും. കാരണം ഈ അങ്ങനെ തോറ്റു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഴ്ചകൾ തന്നെ അവരവരുടെ കുടുംബത്തിൽ തന്നെ വീണ്ടും ഉണ്ടാവും. നിങ്ങൾ ബാക്കിയുള്ളവർ വാ മൂടിക്കെട്ടിയങ്ങ് ഇരുന്നോ? ഇപ്പം നിങ്ങൾ വാ മൂടിക്കെട്ടും, ഒന്നും മിണ്ടണ്ട. അയ്യോ ഞാൻ മിണ്ടിക്കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ആ പാർട്ടിക്കാരെന്ത് വിചാരിക്കും, ഞാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ആ മന്ത്രി എന്ത് വിചാരിക്കും, ആ ഭരിക്കുന്ന പാർട്ടി എന്നും വിചാരിച്ചുകൊണ്ട് നിങ്ങൾ വാ മൂടിക്കെട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഇങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുള്ളൂ. അപ്പോൾ വിചാരിച്ചു, അയ്യോ ഞാനൊന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് സംഭവിക്കില്ലായിരുന്നു. ചിലപ്പോൾ ആയിരത്തിലൊരുത്തന് ഒരു കുടുംബത്തിൽ സംഭവിക്കും, വീണ്ടും സംഭവിക്കും. അപ്പോൾ സ്വയം ചിന്തിക്കും, വേണ്ടായിരുന്നു, അന്ന് ഞാൻ പ്രതികരിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ഇത്ര നിങ്ങൾക്ക് പ്രതികരിക്കാൻ നിങ്ങൾ എന്തിനാ ആരെയാണ് പേടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. സാംസ്കാരിക നായകന്മാരോ അല്ലെങ്കിൽ ഏത് നായകന്മാരോ എന്തോ ആവട്ടെ, എനിക്ക് അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് നിന്നിട്ട് പ്രതികരിക്കാൻ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? അത് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒരു വാഴ മാതിരി ഇങ്ങനെ ജീവിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ പരാജയം. പക്ഷെ ഞാൻ പരാജയപ്പെടില്ല. എനിക്ക് ഈ പറയുന്നുണ്ട് ഒന്നുമില്ലെങ്കിൽ എൻ്റെ കുടുംബമുണ്ട് കൂടെ. ഞാൻ അതാ ഏറ്റവും കൂടുതൽ എൻ്റെ ഊർജ്ജം. എൻ്റെ കുടുംബമുണ്ട്, കേരളത്തിലെ അമ്മമാരും അവർ അച്ഛന്മാരും ഉണ്ട് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല പല മേഖലയിൽ നിന്നും ആൾക്കാരുണ്ട്. ഓക്കെ, അതൊക്കെ തന്നെയാണ് എനിക്ക് മതി. ഞാൻ പോരാടും. ബാക്കി ശത്രുക്കൾ എത്ര പ്രബലരായിക്കോട്ടെ, അത് അല്ലെങ്കിൽ ഈ ഇന്ത്യൻ ഇന്ത്യ ഗവൺമെൻറ് തന്നെ ഏറ്റവും വലിയ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, എനിക്കതൊന്നൊരു വിഷയമല്ല. സാധാരണക്കാരായി തന്നെ ഞാൻ നിന്ന് പൊരുതും.
ഇവിടെ നമ്മുടെ സാംസ്കാരിക സമൂഹം തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. സത്യഭാമ ചില വിഷവാക്കുകൾ പുറത്തേക്ക് വമിപ്പിച്ചപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ എത്രയോ സാംസ്കാരിക നായകർ ഞൊടിയിടയ്ക്കുള്ളിൽ കളത്തിലിറങ്ങി. എത്രയോ ചലച്ചിത്ര പ്രവർത്തകരും എത്രയോ പൊതുപ്രവർത്തകരും സമൂഹ മാധ്യമങ്ങളിൽ പെട്ടെന്ന് തങ്ങളുടെ പ്രതികരണം എഴുതി. അവിടെ അവർക്ക് പ്രതികരിക്കാൻ ഒരു സത്യഭാമയുണ്ടായിരുന്നു. തൊട്ടിപ്പുറത്ത് സിദ്ധാർത്ഥൻ എന്ന ആ യുവാവിന് വേണ്ടി ഒരു വാക്ക്, ഒരു ശബ്ദം പുറപ്പെടുവിക്കാൻ അവർ ഭയപ്പെടുന്നു. കാരണം ഇവിടെ ഭരണകൂടമുണ്ട്, പാർട്ടിയുടെ ശക്തിയുണ്ട്, വിലക്കപ്പെട്ട ഒരുപാട് നിയന്ത്രണങ്ങൾ അവർക്ക് മേലുണ്ട്. നാളുകളിൽ കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഒരുപക്ഷെ അവർക്ക് നഷ്ടപ്പെട്ടേക്കാം. അത്തരം ഭയപ്പാടുകളിലേക്ക് നമ്മൾ വഴുതി വീണാൽ സിദ്ധാർത്ഥൻ്റെ പിതാവ് ജയപ്രകാശ് പറയുന്നത് പോലെ നാളുകളിൽ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇത്തരം ദുരന്തങ്ങൾ കടന്നു വരും. പൊതുസമൂഹം ഉണരുക തന്നെ ചെയ്യണം. ഇദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ എപ്പോഴും സമൂഹത്തിൻ്റെ തലത്തിൽ നിന്നും മാധ്യമങ്ങളുടെ തലത്തിൽ നിന്നും ഉണ്ടാകണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.